നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം സെമസ്റ്ററിൽ bcom ബിബിഎ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. ഇതിലെ രണ്ടാമത്തെ മൊഡ്യൂളിൽ ജീവചരിത്ര സാഹിത്യ വിഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളതാണ് കെഎൻകുമാരൻ എഴുതിയ ആർ. ശങ്കർ എന്ന ജീവചരിത്രം. ഇതിലെ അഞ്ച് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇതിലെ നാല് അധ്യായങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എടുത്തിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് ഇതിലെ അഞ്ചാമത്തെ അധ്യായമാണ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അഞ്ചാമത്തെ അധ്യായത്തിന്റെ പേര് പൗരസമത്വവാദം എന്നുള്ളതാണ്. പൗരസമത്വവാദം. ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന പൗരസമത്വവാദത്തെക്കുറിച്ച്, നിവർത്തന പ്രക്ഷോഭത്തെക്കുറിച്ച്, അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ഭരണരീതികളെക്കുറിച്ച്, മലയാളി മെമ്മോറിയലിനെ കുറിച്ച്, ഈഴവ മെമ്മോറിയലിനെ കുറിച്ച്, എസ് എൻ ഡി പി യോഗത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ച്, അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത്. പൗരസമത്വവാദവും ഈ നിവർത്തന പ്രക്ഷോഭവും ഒക്കെ ഈഴവ വിഭാഗം, അതുപോലെ തന്നെ ക്രിസ്ത ക്രിസ്ത്യൻ വിഭാഗം, മുസ്ലിം വിഭാഗം, ഇതിൽപ്പെട്ട ആളുകൾക്ക് ഒരുമിച്ച് ചേർന്ന് നടത്തിയിരിക്കുന്ന പ്രക്ഷോഭങ്ങളാണ്. അതായത് സർക്കാർ സർവീസുകളിൽ തുല്യ പ്രാധാന്യം, എല്ലാ പൗരന്മാർക്കും തുല്യ പ്രാധാന്യമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നടത്തിയിരിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളാണ് ഈ പൗരസമത്വവാദവും നിവർത്തന പ്രക്ഷോഭവും ഒക്കെ. ഇത് ആർ ശങ്കറിന്റെ ജീവിതത്തിലെ ഒത്തിരിയധികം ആർ ശങ്കറിനെയും അവരുടെ തലമുറയിൽപ്പെട്ട ആളുകളെയൊക്കെ ആവേശം കൊള്ളിച്ച പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ പൗരസമത്വവാദവും നിവർത്തന പ്രക്ഷോഭവും ഒക്കെ. ഇത് ഈ പൗരസമത്വവാദത്തെക്കുറിച്ചുള്ള ചർച്ചകളും അതിനെക്കുറിച്ചുള്ള ഒരു ഗംഭീരമായിട്ടുള്ള രീതിയിൽ അത് മുന്നോട്ട് പോകുന്ന സമയ അന്തരീക്ഷത്തിലാണ് ആർ. ശങ്കർ വീണ്ടും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുന്നത്. ഈ ഒരു സമയത്തൊക്കെ തിരുവിതാംകൂറിലെ അവിടെ ഒരു ആധുനിക രീതിയിലുള്ള ഒരു ഭരണകൂടം രൂപം പ്രാപിക്കുന്നുണ്ട്. അത് ഒരു പതിനെട്ടാം നൂറ്റാ നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തിലും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ഒരു ആരംഭ ദശയിലുമാണ്. അതായത് ഒരു സർക്കാർ സർവീസുകളിലൊക്കെ കൃത്യമായിട്ടുള്ള നീതമായിട്ട് രൂപങ്ങളൊക്കെ നൽകിക്കൊണ്ട്, പ്രാതിനിധ്യം നൽകിക്കൊണ്ട് ഒരു ആധുനിക രീതിയിലുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കപ്പെട്ടത് ഈ ഒരു സമയത്താണ്. ഇങ്ങനെ ആധുനിക രീതിയിലുള്ള ഒരു ഭരണകൂടം തിരുവിതാംകൂറിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് അനവധി രാജാക്കന്മാരുടെ, അതായത് നാടുവാഴികളുടെയും നാട്ടുരാജാക്കന്മാരുടെയും ഭരണത്തിന് കീഴിലായിരുന്നു. നമ്മൾക്കിന്ന് ജില്ലകളുള്ളതുപോലെ തന്നെ അന്ന് ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട്, നാട്ടുരാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ട് അതിന്റെ അവരുടെ ഭരണത്തിന് കീഴിലായിരുന്നു നമ്മളുടെ ഈ തിരുവിതാംകൂർ ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിരവധി കലാപങ്ങളും ഇവിടെ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേരളത്തെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കീഴ്മേൽ മറിച്ച ഒരു സംഭവമായിരുന്നു. ഒരു തരം അരാജകത്വ അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ നിയമരാഹിത്യം ഇവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളൊന്നുമില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള ഒരവസ്ഥയായിരുന്നു. അപ്പൊ ആ ഒരാളെ ഞാൻ മർദ്ദിച്ചു കഴിഞ്ഞാൽ അവിടെ ഞാൻ എനിക്ക് കയ്യൂക്കുണ്ടെങ്കിൽ എനിക്ക് മർദ്ദിക്കാം, അവിടെ അതിനെ എതിർക്കാൻ നിയമവ്യവസ്ഥ ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ബ്രാഹ്മണ മേധാവിത്വത്തിലും അതുപോലെ തന്നെ ജാതി നിയമങ്ങളിലൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള ഫ്യൂഡൽ സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥയുടെ വേരുറക്കുന്നത്. അതായത് ബ്രാഹ്മണ മേധാവിത്വം ഇവിടെ വലിയ നിലയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അരാജകത്വം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് ഫ്യൂഡൽ വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുകയും ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാരും നാടുവാഴികളൊക്കെ ഒരു വലിയ ഫ്യൂഡൽ പ്രഭുക്കന്മാരായിട്ട് മാറുകയും ചെയ്തു. അതായത് അവരുടെ കൈപ്പിടിയിലേക്ക് ഭൂമിയും അവകാശികളും അധികാരങ്ങളെല്ലാം ഒതുങ്ങുകയും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളൊക്കെ ഇതിന് ഇവർക്ക് വേണ്ടി സഹനങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്തിരുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാകുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഈ നാട്ടുരാജാക്കന്മാർ നാടുവാഴികളുടെയൊക്കെ മേലെ ഇവിടെയുള്ള നമ്പൂതിരിമാർക്ക് ആധിപത്യവും ഉണ്ടായിരുന്നു ആ ഒരു സമയങ്ങളിൽ. ആ സമയത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിയമവാഴ്ച എന്നു കേൾവി കേട്ട് പോലും ഇല്ലാത്തൊരു സമയമായിരുന്നു. അതായത് നിയമം ഇല്ല, ഒന്നിനെക്കുറിച്ചും അതായത് അക്രമത്തെയോ അനീതിയോ എതിർക്കാൻ വേണ്ടി നിയമവ്യവസ്ഥയോ ഒന്നും ഇല്ലാത്ത ഒരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരണാധികാരികളൊക്കെ സ്വേച്ഛാധിപതികളെ പോലെയാണ്. അതായത് സ്വന്തം കാര്യം മാത്രം, സ്വന്തം നേട്ടങ്ങൾ മാത്രം അന്വേഷിച്ച് ഇറങ്ങിയ ഭരണാധികാരികളായിരുന്നു ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ തിരുവിതാംകൂറിലെ ഒരു പുതിയ രീതിയിലുള്ള ഭരണ സംവിധാനത്തിന്റെ ആരംഭം കുറിച്ചത് മാർത്താണ്ഡ മർമ്മ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ അന്ത്യകാലത്തായിരുന്നു. പക്ഷെ അതിന് വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു രൂപം നൽകിയത് അദ്ദേഹത്തിന്റെ ശേഷമുള്ള അദ്ദേഹത്തിന്റെ അനു അനന്തരാഗ അനുഗാമിയായിട്ടുള്ള കാർത്തിക തിരുനാൾ മഹാരാജാവാണ്. ഇനി ഈ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ തിരുവിതാംകൂറിന്റെ ഭരണചരിത്രത്തിലെ തിരുവിതാംകൂർ ആധുനികമെന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വന്നത് ആയിരത്തി എണ്ണൂറ്റി പത്തിലെ ആയിരുന്നു. അതായത് റാണി ഗൗരി ലക്ഷ്മിഭായി തന്റെ ദിവാനായിട്ട് കേണൽ ജോൺ മൺറോയെ നിയമിച്ചു. അതോടുകൂടിയാണ് തിരുവിതാംകൂറിന്റെ ഭരണചരിത്രത്തിൽ തികച്ചും ആധുനികമെന്ന് പറയാവുന്ന ഒരു യുഗം ആരംഭിക്കുകയും ചെയ്തത്. ഈ ജോൺ മൺറോ ദിവാൻ, ഈ ജോൺ മൺറോ ഭരണകാര്യങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് പുതിയ പുതിയ പരിഷ്കാരങ്ങളൊക്കെ അദ്ദേഹം ഏർപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്ക് കൂടി ഉപകരിക്കുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ ഭരണപരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവരികയാണ്. അദ്ദേഹമാണ് സെക്രട്ടേറിയറ്റ് സംവിധാനം ഇവിടെ നടപ്പാക്കിയത്. അതായത് സർക്കാർ നിലവാ നിലവാരത്തിലുള്ള എല്ലാ എഴുത്തുകുത്തുകളും ദിവാന്റെ അറിവോടും ഇദ്ദേഹത്തിന്റെ അറിവോടും കയ്യൊപ്പോടും കൂടെ നടത്തണമെന്ന് ജോൺ മൺറോ നിഷ്കർഷിച്ചു. അതായത് ഒരു സർക്കാർ സെക്രട്ടേറിയറ്റ് സംവിധാനം എല്ലാം ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള രീതിയിൽ നാടുവാഴികളുടെയൊക്കെ ഇഷ്ടപ്രകാരം നടക്കുന്നതല്ല, സർക്കാർ കേന്ദ്രീകൃതമായിട്ടൊരു ഭരണ സംവിധാനം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജോൺ മൺറോ നിഷ്കർഷിച്ചു. അതുപോലെ തന്നെ ഓരോ ഭൂ ഉടമയ്ക്കും കൈവശത്തുള്ള ഭൂമിയുടെ വിസ്തീർണം, ഇനം, നികുതി മുതലായവ നിശ്ചയിച്ചുകൊണ്ട് അദ്ദേഹം പട്ടയം കൊടുത്തു. അതായത് ഭൂമിക്ക് മേൽ പൂർണ്ണമായിട്ടുള്ള അവകാശം പട്ടയം നൽകിക്കൊണ്ട് അദ്ദേഹം അവകാശം കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ചെയ്ത് ക്രമീകൃതമായ രീതിയിൽ കരം പിരിക്കാൻ വേണ്ടി സൗകര്യം ഇത് ഇതുവഴിയിട്ട് സൗകര്യമുണ്ടാക്കി. കരക്കുടിശ്ശിക കൃത്യമായിട്ട് പിരിച്ചെടുക്കുകയും അതുപോലെ തന്നെ പൊതുമുതൽ അപഹരിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് കർശനമായ ചട്ടങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് കൃത്യമായിട്ടുള്ള നികുതി പിരിക്കുന്ന ഒരു സംവിധാനം. നമുക്കറിയാം അതിനു മുമ്പ് ബ്രാഹ്മണന്മാർക്ക് നികുതി ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഉന്നത കുലത്തില് സവർണരായിട്ടുള്ള ആളുകൾക്ക് നികുതി ഒന്നുമില്ലായിരുന്നു, മിതമായിട്ടുള്ള നികുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർണരായിട്ടുള്ള ആളുകൾ ഭീമമായിട്ടുള്ള നികുതി തുകയൊക്കെ അടയ്ക്കേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള അനീതി നിലനിന്നിരുന്ന സ്ഥലത്താണ് ഓരോരുത്തരുടെയും സ്ഥലം ഇതൊക്കെ അനുസരിച്ച് ഓരോരുത്തർക്കും കൃത്യമായിട്ട് നികുതി നിശ്ചയിക്കുകയും ചെയ്തു.
ജനങ്ങൾക്ക് ഇങ്ങനെ ദുർവഹമായിട്ടുള്ള നികുതികളൊക്കെ അദ്ദേഹം നീക്കം ചെയ്ത് ജനങ്ങളുടെ മേല് അനാവശ്യമായിട്ട് അടിച്ചേൽപ്പിച്ചിരുന്ന നികുതി സമ്പ്രദായങ്ങളൊക്കെ അദ്ദേഹം മാറ്റം വരുത്തി. അതോടൊപ്പം തന്നെ കള്ളക്കടത്ത് തടയാൻ വേണ്ടിയിട്ട് ഉചിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ അതിനുള്ള ചൗക്കുകൾ അത് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് ഒരു രാജകീയ വിളംബരത്താൽ തിരുവിതാംകൂറിലെ അടിമ കച്ചവടം നിർത്തലാക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരു ജോൺ മൺറോയുടെ ഒരു ഭരണ പരിഷ്കാരങ്ങളാണ്. റാണി ഗൗരി ലക്ഷ്മിബായി ദിവാനായിട്ട് ജോൺ കേണൽ ജോൺ മൺറോയെ നിയമിക്കുന്നു. അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന തിരുവിതാംകൂറിൽ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളാണ്. ജനങ്ങളെ ഏറ്റവും ഇഷ്ടമുള്ള ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. പിന്നീട് അദ്ദേഹം ചെയ്തത്, ജോൺ മൺറോ ചെയ്ത കാര്യം എന്ന് പറയുന്നത് പത്മനാഭപുരം, തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ ഇങ്ങനെ തിരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിച്ചു. നമുക്കറിയാം, ഒരു നിയമവ്യവസ്ഥ വന്നു കഴിയുമ്പോൾ അവിടെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ കോടതി കൂടെ വേണം. അതുകൊണ്ട് അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ കോടതികൾ കൂടെ സ്ഥാപിച്ചു. അതുപോലെ തന്നെ നീതിന്യായ ഭരണം തികച്ചും നിയമ അധിഷ്ഠിതമാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ചട്ടവരിയോലകൾ എന്ന പേരിൽ ഒരു നിയമസംഹിത എഴുതിയുണ്ടാക്കി. അതുവരെ നിയമസംഹിത കൃത്യമായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് നീതിന്യായ വ്യവസ്ഥ നടപ്പാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു നിയമസംഹിത എഴുതി തയ്യാറാക്കുകയും ചെയ്തു. അതോടൊപ്പം പോലീസ് വകുപ്പ് വിപുലീകരിച്ച് അതൊക്കെ ദിവാന്റെ കേണൽ മൺറോയുടെ മേൽനോട്ടത്തിലാക്കി മാറ്റി. അങ്ങനെ ദുർഭരണം ഒഴിവാക്കുന്നതിനായിട്ട് ഈ ഇദ്ദേഹം ദേവസ്വങ്ങളുടെ ഭരണം സർക്കാരിനെ ഏൽപ്പിക്കുകയും ചെയ്യാണ്. ഇത് നാട്ടിലുടനീളമുള്ള ദുർഭരണങ്ങൾ, അനീതി, പിന്നെ നികുതിയുടെ അനാവശ്യമായിട്ട് നികുതി ചുമത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാര പരിഷ്കാരങ്ങളിലൂടെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ കേണൽ ജോൺ മൺറോയുടെ കാലത്തിന് ശേഷം തിരുവിതാംകൂർ ഭരണത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ് സർ ടി മാധവൻ നായരുടെ ഭരണകാലം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് വരെ അദ്ദേഹം ദിവാൻ പദവി വഹിച്ചു. തിരുവിതാംകൂറിലെ ഭൂപരിഷ്കാരം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയ ദിവാനാണ് ഇദ്ദേഹം, അതായത് സർ ടി മാധവൻ നായർ. അദ്ദേഹം ചെയ്ത മറ്റു കാര്യം എന്ന് പറയുന്നത് സ്മോൾ ക്ലാസ് കോടതികൾ സ്ഥാപിച്ചു, സർക്കാർ അഞ്ചൽ പബ്ലിക് സർവീസ് ഒക്കെ ആക്കി മാറ്റി. ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ കൂടുതൽ ഭരണപരിഷ്കാരങ്ങൾ വരികയും ചെയ്യുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ രാജാ കേശവദാസൻ, വേലുത്തമ്പി തുടങ്ങിയവരുടെ ഭരണകാലത്തൊക്കെ നമ്മളുടെ ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച, സർക്കാർ ജോലികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നായന്മാരായിരുന്നു. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും ആയപ്പോഴേക്കും സംഖ്യയിൽ നായന്മാർക്ക് സർക്കാർ സർവീസിലുള്ള പ്രാമുഖ്യം അപ്രതിരോധ്യമായിരുന്നു. അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും സർക്കാർ സർവീസിൽ ഒത്തിരിയേറെ നായന്മാർക്ക് അവസരം ലഭിക്കുകയും അവര് പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരിക്കുകയും ചെയ്തു സർക്കാർ സർവീസുകളിൽ.
പക്ഷേ പിന്നീട് ഇവിടെ പുതിയ ഭരണരീതികളൊക്കെ നടപ്പിലാക്കി വന്നപ്പോഴത്തേക്കും ആ സമയത്ത് ഈ നായന്മാർക്ക് സർക്കാർ സർവീസ് ലഭിച്ച പ്രാമ മറ്റേ പ്രാമാണ്യം, അതായത് ഒരു മുൻഗണന നഷ്ടപ്പെട്ടു തുടങ്ങി. അതിന് പകരമായിട്ട് പരദേശ ബ്രാഹ്മണന്മാര് ഇവിടെ സർക്കാർ ജോലികളിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. പരദേശ ബ്രാഹ്മണന്മാരെന്ന് വെച്ചാൽ മറ്റ് നാടുകളിൽ നിന്ന് വരുന്ന, മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് വരത്തന്മാരെന്ന രീതിയിൽ വരുന്നവരെയാണ് പരദേശ ബ്രാഹ്മണന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവര് സർക്കാർ സർവീസിലേക്ക് ഇരച്ചു കയറാനും നായന്മാർക്ക് സർക്കാർ സർവീസിലുള്ള ഒരു മുൻഗണനയുണ്ട്, അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനും തുടങ്ങി. ഇങ്ങനെ ഈ പരദേശ ബ്രാഹ്മണന്മാര് പ്രധാനപ്പെട്ട സർക്കാരിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെല്ലാം അവർ അവര് ആ സ്ഥാനങ്ങളെല്ലാം അവര് നേടിയെടുത്തു. അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാരുടെയും തിരുവിതാംകൂർ മഹാരാജാവിന്റെയൊക്കെ പ്രീതി നേടിയെടുത്ത് ഇവിടെയുള്ള ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നതിൽ ഒരു മുഖ്യ ശക്തിയായിട്ട് പരദേശ ബ്രാഹ്മണന്മാരെ മാറുകയും ചെയ്തു. ഈ മാധവറാവുവിന്റെ ഭരണം അവസാനിക്കുമ്പോഴേക്ക് ഈ പരദേശ ബ്രാഹ്മണന്മാര് ഇവിടെ ഭരണസിരകളിലെ ഏറ്റവും ഉന്നതമായിട്ട് സ്ഥാനം വഹിക്കുന്ന ആളുകളായിട്ട് മാറുകയും ചെയ്തു. ഈ ആർ ശങ്കറൊക്കെ പഠിക്കാൻ പോയി തിരുവനന്തപുരം മഹാരാജാസ് കോളേജിനെ കുറിച്ച് നമുക്കറിയാം. അത് പണ്ട് സ്ഥാപിക്കപ്പെട്ട ഒരു കോളേജാണ്. അപ്പൊ ഇങ്ങനെ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഈ മഹാരാജാസ് കോളേജ് ഉണ്ടായെങ്കിലും അതിന്റെ പ്രയോജനം ഏറ്റവും കൂടുതൽ കരസ്ഥമാക്കിയത് പരദേശ ബ്രാഹ്മണന്മാരായിരുന്നു. കാരണം അവരായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ പഠിക്കാനൊക്കെ വന്നിരിക്കുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് ഈ ഇങ്ങനെ സർക്കാർ സർവീസിലെ പ്രവേശനത്തിനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാക്കി മാറ്റി. അപ്പൊ ഇങ്ങനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഇംഗ്ലീഷിലുള്ള ഉയർന്ന വിദ്യാഭ്യാസം സർക്കാർ സർവീസിലേക്കുള്ള പ്രവേശനത്തിന്റെ മാനദണ്ഡം വന്ന ആയിട്ട് വന്നതോടുകൂടെ ഇങ്ങനെയുള്ള പരദേശ ബ്രാഹ്മണന്മാരുടെ ഇതിലേക്കുള്ള ഒരു മുന്നേറ്റം പ്രതിരോധിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ളതായിട്ട് മാറി. കാരണം അവര് അവർക്ക് പറ്റുന്ന രീതിയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുകയും അറിവ് സമ്പാദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറില് മുൻ ദിവാനായിട്ടുള്ള സർ ടി മാധവറാവുവിന്റെ ബന്ധുവായിട്ടുള്ള ടി രാമറാവു ദിവാനായിട്ട് വരികയും ചെയ്തു. അന്നത്തെ നാല് ദിവാൻമാരില് മൂന്ന് പേരും ബിരുദധാരികളായിട്ടുള്ള പരദേശ ബ്രാഹ്മണന്മാരായിരുന്നു. അതായത് നമുക്കറിയാം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അവർ നേടി, പരദേശ ബ്രാഹ്മണന്മാരെ നേടിയത് കൊണ്ട് തന്നെ മുഖ്യ സ്ഥാനങ്ങളൊക്കെ അവര് അലങ്കരിക്കുകയാണ്. അതുപോലെ ഹൈക്കോടതിയിലെയും ജില്ലാ കോടതിയിലെയും ഒക്കെ അന്നുണ്ടായിരുന്ന പതിനെട്ട് ജഡ്ജിമാരുടെ സ്ഥാനങ്ങളും ഈ പരദേശ ബ്രാഹ്മണന്മാരാണ് വഹിച്ചിരുന്നത്. ഇനി ലൈസൻസ് ഉള്ള ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വക്കീലന്മാരുണ്ട് ണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലീഡർമാരും ഉണ്ടായിരുന്നു. ഇവരിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരും ഈ പരദേശ ബ്രാഹ്മണന്മാരായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തൊൻപത് തഹസിൽദാർമാരിൽ പതിനഞ്ച് പേരും മുപ്പത് ഇംഗ്ലീഷ് ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർമാരിൽ പതിനേഴ് പേരും പരദേശ ബ്രാഹ്മണന്മാരായിരുന്നു. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, അന്യദേശത്തു നിന്ന് വന്ന ബ്രാഹ്മണന്മാര് ഇവിടെ ഉന്നത വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് ഉന്നത വിദ്യാഭ്യാസം നേടുകയും അങ്ങനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് സർക്കാർ ജോലികളുടെ അടിസ്ഥാന മാനദണ്ഡമെന്ന് യോഗ്യത എന്ന് വെച്ചതുകൊണ്ട് തന്നെ പരദേശ ബ്രാഹ്മണന്മാര് ഇങ്ങനെയുള്ള ഉന്നത സ്ഥാനങ്ങളിലേക്കൊക്കെ അവർ ഇരച്ചു കയറാനും തുടങ്ങി. പക്ഷേ നായന്മാരുടെ സ്ഥിതിയും ഇതിൽ നിന്നും മറ്റ് വലിയ വ്യത്യാസമൊന്നും ഇല്ലാതിരുന്നു.
നായന്മാര് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലും എൺപതുകളിലൊക്കെ ആധുനിക വിദ്യാഭ്യാസം നേടുന്നതിന് അവർ ഉത്സാഹം കാണിച്ചു. എന്ന് വെച്ചാൽ ഉയർന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ട് നായന്മാർ ഉത്സാഹം കാണിച്ചു. അങ്ങനെ അവരുടെ വിദ്യാഭ്യാസ ശതമാനം വർദ്ധിക്കുകയാണ്. പുരുഷന്മാരുടെ വിദ്യാഭ്യാസ ശതമാനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയപ്പോഴേക്കും മുപ്പത്തേഴ് ശതമാനമായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഈ രംഗത്ത് നായന്മാർക്ക് പരദേശ ബ്രാഹ്മണന്മാരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി പറ്റില്ല. കാരണം പരദേശ ബ്രാഹ്മണന്മാര് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നിരുന്ന ബ്രാഹ്മണന്മാര് അവര് നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രമുഖമായിട്ടുള്ള സർവീസുകളൊക്കെ ലഭിച്ചു. പക്ഷെ എങ്കിലും നായന്മാർക്ക് തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സർവീസുകളിൽ വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് അവരും ഈ ഉന്നത വിദ്യാഭ്യാസം, ഇംഗ്ലീഷിലുള്ള ഉന്നത വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. ഇങ്ങനെ പരദേശ ബ്രാഹ്മണന്മാർ ഇവിടെ കയറി വന്ന് ഇവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് ജോലി ലഭിക്കാതെ വന്നപ്പം അവർ ഉയർന്ന സ്ഥാനങ്ങളൊക്കെ അലങ്കരിക്കുന്നത് കണ്ടപ്പം ഈ പരദേശ ബ്രാഹ്മണന്മാരുടെ മേധാവിത്വം ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടി തുടങ്ങി. ഇതിങ്ങനെ അവരുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്തത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച നായന്മാരെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. ഇങ്ങനെ പരദേശ ബ്രാഹ്മണന്മാരുടെ ഉദ്യോഗ മേധാവിത്വവും അതുപോലെ സാമ്പത്തിക രംഗത്ത് അവര് നടത്തുന്ന ചൂഷണങ്ങളുമൊക്കെ പത്രങ്ങളിൽ അതിശക്തമായ ഭാഷയിൽ ഇവർ വിമർശിച്ച് എഴുതാൻ തുടങ്ങി. അത്ര അക്കാലങ്ങളിലൊക്കെ ഈ പരദേശ ബ്രാഹ്മണന്മാർക്കെതിരെ അതിരൂക്ഷമായിട്ട് വിമർശനങ്ങളാണ് പത്രങ്ങളിലൊക്കെ വരികയും ചെയ്തത്. അങ്ങനെ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തില് പരദേശ ബ്രാഹ്മണന്മാരും നായന്മാരും തമ്മിലുള്ള ശത്രുത ഭയങ്കര രൂക്ഷമാകാൻ വേണ്ടി തുടങ്ങി. ഈ പരദേശ ബ്രാഹ്മണന്മാര് വരത്തന്മാരും ചൂഷകരുമൊക്കെയാണെന്ന് ഈ നായന്മാര് സമുദായ വേദികളിലൊക്കെ പ്രത്യേകിച്ച് പ്രസംഗിക്കാനും തുടങ്ങി. പക്ഷേ ഇവിടെ വന്ന് ഇങ്ങനെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ച ഈ പരദേശ ബ്രാഹ്മണന്മാരും അവർ അടങ്ങിയിരുന്നില്ല. അവരിതിന് തക്കതായ മറുപടി കൊടുത്തു. അവർ പറഞ്ഞു, ബുദ്ധിവൈഭവം കൊണ്ടും പരീക്ഷാ യോഗ്യത കൊണ്ടും മാത്രമാണ് ഞങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥരിക്കുന്നതെന്നും നായന്മാരുടെ ആക്ഷേപം വെറുതെ അസൂയയുടെ ഫലമാണെന്നും ഈ പരദേശ ബ്രാഹ്മണന്മാരെ തിരിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ പരദേശ ബ്രാഹ്മണന്മാരും നായന്മാരും തമ്മിലുള്ള ഇങ്ങനെയുള്ള ശത്രുതയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ദിവാൻ തുടങ്ങിയ വലിയ ഉദ്യോഗങ്ങളെല്ലാം പരദേശ ബ്രാഹ്മണന്മാരെ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നതായിരുന്നു. അപ്പൊ ഇത് എല്ലാ വലിയ നേതൃസ്ഥാനങ്ങൾ, വലിയ ഉദ്യോഗ സ്ഥാനങ്ങളൊക്കെ പരദേശ ബ്രാഹ്മണന്മാരെ കൈയടക്കുകയും ബാക്കിയുള്ളവർക്ക് ചെറിയ ചെറിയ ഉദ്യോഗങ്ങൾ മാത്രമേ ലഭിച്ചിരുന്നു. ഇതുകൊണ്ടാണ് നായന്മാരും പരദേശ ബ്രാഹ്മണന്മാരും തമ്മിൽ വലിയ ശത്രുത ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ പരദേശ ബ്രാഹ്മണന്മാർക്ക് പ്രമുഖ സ്ഥാനം കൊടുത്തുള്ള ദിവാൻ ഭരണത്തിന് എതിരെ കർശനമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലേഖന പരമ്പര ഈ ഒരു കാലഘട്ടത്തിൽ കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പക്ഷേ ഈ ലേഖനത്തിന്റെ കർത്താവ് ആരാണെന്ന് കുറെ നാളത്തേക്ക് പിടുത്തം കിട്ടിയില്ല. കാരണം ഏതോ ഒരു അജ്ഞാത അജ്ഞാതനായിട്ടുള്ള ആളാണ് ഇത് എഴുതുന്നത് മനസ്സിലായി. പക്ഷേ മഹാരാജാസ് കോളേജിലെ മൂന്ന് വിദ്യാർത്ഥികളാണ് ഇതിൽ ഇത് എഴുതുന്നതെന്നും അവർ കുറ്റക്കാരാണെന്നും ചാരന്മാര് വഴിയായിട്ട് ദിവാൻ കണ്ടുപിടിക്കുകയും ആ മൂന്ന് വിദ്യാർത്ഥികൾ ഒരാൾ ജി പി പിള്ള ആയിരുന്നുവെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. ഇനി ഈ ജി പി പിള്ളയെയും അദ്ദേഹത്തിന്റെ സ്നേഹിത സ്നേഹിതന്മാരെയും മഹാരാജാവിന്റെ ഉത്തരവ് വഴിയായിട്ട് ഈ മഹാരാജാസ് കോളേജിൽ നിന്നും ബഹിഷ്കരിക്കുകയും അവർ മൂന്നുപേരും അവിടുന്ന് പോയിട്ട് മദ്രാസിൽ പോയിട്ട് പഠിത്തം തുടരുകയും ചെയ്തു.
പിന്നീട് നമ്മൾ കാണുന്നത് മലയാളി മെമ്മോറിയലിനെ കുറിച്ചാണ്. നമ്മൾ തിരുവനന്തപുരം മഹാരാജാസ് കോളേജ് നമുക്കറിയാം. ഈ തിരുവനന്തപുരത്ത് മഹാരാജാസ് കോളേജിൽ മലയാളി സോഷ്യൽ യൂണിയൻ എന്ന പേരിലൊരു സംഘടന ഉണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് സി കൃഷ്ണപിള്ളയൊക്കെ ചേർന്നിട്ട് അത് മലയാളി സഭയായിട്ട് മാറ്റി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭണത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് ഈ മലയാള സഭയാണ്. അതായത് തിരുവനന്തപുരം മഹാരാജാസ് മഹാരാജാസ് കോളേജിൽ തുടങ്ങിയതാണ്. അവിടെ നിന്നാണ് മലയാളി മെമ്മോറിയൽ എന്ന പ്രക്ഷോഭണ പരമ്പര ആരംഭിക്കുകയും ചെയ്യുന്നത്. ഈ മലയാളി മെമ്മോറിയലിന്റെ ആരംഭമായിട്ട് ജി പി പിള്ള തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന പേരിൽ ഒരു തലക്കെട്ടോടുകൂടി ഒരു ലേഖന പരമ്പര എഴുതി പ്രസിദ്ധീകരിച്ചു. അതിനെ തുടർന്ന് ഈ തിരുവിതാംകൂർ സർവീസിലെ നാട്ടുകാർക്ക് അർഹിക്കുന്ന പങ്ക് നൽകാതെ ആ സ്ഥാനത്ത് പരദേശികളായിട്ട് ബ്രാഹ്മണന്മാരെ കുത്തി നിറയ്ക്കുന്ന നീതികേട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു മെമ്മോറിയൽ മദ്രാസിലെ തൻ്റെ കൂട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ഈ ജി പി പിള്ള തയ്യാറാക്കുകയാണ്. അപ്പൊ അതില് അദ്ദേഹം അത് തയ്യാറാക്കിയതിനു ശേഷം ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു. പതിനായിരത്തി മുപ്പത്തേഴ് മുപ്പത്തേഴ് പേര് അതിൽ ഒപ്പിട്ട് ആ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ജനുവരി പതിനൊന്നാം തീയതി രാജാവിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചപ്പോഴേക്കും ഗവൺമെന്റ് മടങ്ങിയിരുന്നില്ല. അവര് മലയാളി മെമ്മോറിയലിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് പരദേശ ബ്രാഹ്മണന്മാരെയും ആയിട്ടുള്ള ആളുകളെ പരദേശ ബ്രാഹ്മണന്മാരായിട്ടുള്ള ആളുകളെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഒരു എതിർ മെമ്മോറിയലും സമർപ്പിച്ചു. ഈ മലയാളി മെമ്മോറിയലിനെതിരെ ഒരു എതിർ മെമ്മോറിയൽ സമർപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ജൂലൈ മാസത്തിലെ ഈ രണ്ട് മലയാളി മെമ്മോറിയലിനെയും എതിർ മെമ്മോറിയലിനെയും സംഘക്കാരുമായിട്ട് ദിവാൻ രാമറാവു സംഭാഷണം നടത്തി. ഈ അതിനെ തുടർന്ന് ഈ രാമറാവുവിന്റെ പിൻഗാമിയായ ശങ്കര സുബ്ബയ്യർ ഈ മിതവാദികളായിട്ടുള്ള നായൻ നേതാക്കന്മാരൊക്കെ അനുരഞ്ജിപ്പിക്കാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുകയും ചെയ്തു. ഈ സുബ്ബയ്യർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ആ സമയത്ത് ചെയ്തത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള നായന്മാരെ അനുരഞ്ജിപ്പിക്കാനും അവർക്ക് കൂടുതൽ ഉദ്യോഗ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും അദ്ദേഹം പ്രത്യേകമായിട്ട് ശ്രമിച്ചു. ഇങ്ങനെ ഈ ഒരു പുതിയ സംവിധാനത്തിൽ നായന്മാർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഈ പട്ടം താണുപിള്ള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചില് ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിക്കപ്പെട്ടു. മലയാളി സഭയുടെ ഈ പ്രമുഖ നേതാക്കന്മാർക്ക് ഉയർന്ന ഉദ്യോഗങ്ങൾ ലഭിച്ചു. മലയാളി മെമ്മോറിയലിലെ നേതാവായിട്ടുള്ള കെ പി ശങ്കരമേനോൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് ജില്ലാ ജഡ്ജിയായിട്ട് നിയമിതനായി. അങ്ങനെ ഈ ശങ്കര സുബ്ബയ്യരുടെ അനുരഞ്ജന ഫലമായിട്ട് മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭണം അങ്ങനെ അവസാനിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ അതിന്റെ അലയൊലികൾ പിന്നീട് നമ്മൾ ബാക്കി ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ അതായത് അനുരഞ്ജനം വഴിയായിട്ട് മലയാളി മെമ്മോറിയലിന് ഒരു തിരശ്ശീല തൽക്കാലത്തേക്കെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് കഴിയുകയും ചെയ്തു. ഇങ്ങനെ മലയാളി മെമ്മോറിയൽ വഴിയായിട്ട് സർക്കാർ സർവീസിൽ പ്രാബല്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നായന്മാർക്ക് കഴിഞ്ഞു. പക്ഷെ അതോടൊപ്പം തന്നെ ഈ സർവീസിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിസ്ത്യാനികളുടെയും ഈഴവരുടെയും മുറവിളി അവിടെ ഉയരുകയും ചെയ്തു.
ഈ തിരുവിതാംകൂറിലുണ്ടായിരുന്ന സുറിയാനി ക്രിസ്ത്യാനികളുണ്ട്. അപ്പൊ അവർ പ്രധാനമായിട്ടും ശ്രദ്ധ പതിപ്പിച്ചിരുന്നത് വാണിജ്യത്തിലെ കൃഷിയിലുമൊക്കെ ആയിരുന്നു. അതുവഴിയായിട്ട് അവർക്ക് ഒത്തിരിയേറെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടായിരുന്നു. നമ്മൾ ഈ കേണൽ മൺറോയെ കുറിച്ച് നമ്മൾ നേരത്തെ കണ്ടു. ഈ കേണൽ മൺറോ ദിവാനായതോടുകൂടെ തന്നെ ഈ സർക്കാർ ഉദ്യോഗങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് പ്രവേശനം ലഭിച്ചു. ഈ മൺറോ അര ഡസൻ കോടതികൾ സ്ഥാപിച്ചതിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ക്രിസ്ത്യൻ ജഡ്ജിമാരെ ഈ കോടതികൾ അദ്ദേഹം നിയമിച്ചു. അതിനു പുറമെ ഇരുന്നൂറിലേറെ സിറിയൻ ക്രിസ്ത്യാനികൾക്ക് വേറെ ഉദ്യോഗങ്ങൾ കൊടുക്കുകയും ചെയ്തു. മൺറോ ഇങ്ങനെ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുത്തു. പക്ഷേ കേണൽ മൺറോ ഈ സ്ഥാനത്ത് മാറിക്കഴിഞ്ഞപ്പോഴേക്ക് പഴയ നിലയിലേക്കായി. അതായത് അവർ ഈ സ്ഥാനങ്ങളിലൊക്കെ സുറിയാനി ക്രിസ്ത്യാനികൾ ഈ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റപ്പെടുകയും ചെയ്തു. പക്ഷെ എന്നാൽ ഈ ക്രിസ്ത്യാനികൾ ഈ ക്രിസ്ത്യാനികളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയും പ്രാബല്യമുള്ള ഈ സിറിയൻ കത്തോലിക്കര് രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചിരുന്നില്ല. അതുപോലെ തന്നെ അവർ ഇംഗ്ലീഷ് പഠിച്ചതുമില്ല. സാമ്പത്തിക അഭിവൃദ്ധി അഭിവൃദ്ധി ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ മാത്രം അവർ മുഴുകുകയും ചെയ്തു. പക്ഷേ എങ്കിലും ക്രിസ്ത്യൻ സമൂഹത്തിൽ തന്നെ മറ്റേ വിഭാഗക്കാരായിട്ടുള്ള സി എം എസുകാരും മാർത്തോമക്കാരുമാണ് ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസം നേടുകയും പൊതുകാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തത്. അപ്പൊ അതിനുള്ള ഉദാഹരണമാണ് ഈ ബ്രിട്ടനിലെ വിദ്യാഭ്യാസം ചെയ്ത ആദ്യത്തെ മലയാളി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടില് നാട്ടിൽ തിരിച്ചെത്തിയ ഒരു സി എം എസ് ക്രിസ്ത്യാനിയായിട്ടുള്ള ടി സി പുന്നൻ എന്നു പേരുള്ള ആളാണ്. ഈ ടി സി പുന്നൻ തിരുവിതാംകൂറിലെ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥനെ അപേക്ഷിച്ചെങ്കിലും അത് നിരസിക്കപ്പെട്ടു. ഇത് ബ്രിട്ടീഷ് ബ്രിട്ടനിൽ നിന്നും പഠനം കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ട് തിരുവിതാംകൂർ സർവീസിൽ വലിയ ഉദ്യോഗത്തിന് വേണ്ടി സമർപ്പിച്ചു, പക്ഷേ തിരസ്കരിക്കപ്പെട്ടു. അദ്ദേഹം അല്പകാലം തലശ്ശേരിയിലെ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം കൊച്ചിയിൽ ഒരു ജഡ്ജിയായിട്ട് അദ്ദേഹത്തിന് ജോലി ലഭിക്കുകയും ചെയ്യുകയാണ്. ഈ തിരുവിതാംകൂറിലെ ഉയർന്ന നിലയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ആളുകൾക്കാണ് സർക്കാർ ഉദ്യോഗസ്ഥങ്ങളുടെ പ്രാമുഖ്യം നമ്മൾ നേരത്തെ കണ്ടത്. ഇങ്ങനെ ഉയർന്ന നിലയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയ ആളുകൾക്കൊക്കെ സർക്കാർ സർവീസിൽ ഇഷ്ടംപോലെ പ്രവേശനം ലഭിക്കുന്ന ഒരു കാലമായിരുന്നു അത്. പക്ഷേ ആ ഭാഗ്യം കിട്ടിയിരുന്നു എന്ന് പറയുന്നത് പരദേശ ബ്രാഹ്മണന്മാർക്കും കുറെയൊക്കെ നായന്മാർക്ക് മാത്രമേ കിട്ടിയിരുന്നു. പരദേശ ബ്രാഹ്മണന്മാർക്കായിരുന്നു മുഖ്യസ്ഥാനം. അതോടൊപ്പം തന്നെ നായന്മാർക്കും ഇങ്ങനെയുള്ള ജോലി കൊടുക്കുകയും ചെയ്തു. ഈ തിരുവിതാംകൂറിലെ സിറിയൻ കത്തോലിക്കര് ഈ ഒരു പുതിയ ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് അവർ സിറിയൻ നാഷണൽ യൂണിയൻ അസോസിയേഷൻ സ്ഥാപിച്ചു. ഈ അസോസിയേഷന്റെ ആഭിമുഖ്യത്തില് ഫാദർ ഇമ്മാനുവൽ നിധീരി എന്ന പേരുള്ള വ്യക്തി നസ്രാണി ദീപിക എന്ന പത്രം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ആരംഭിച്ചു. ഇന്നത്തെ ദീപിക പത്രത്തിന്റെ ആദ്യകാല രൂപമാണ്, Malayalam ത്തിലെ ആദ്യത്തെ ദിനപത്രവും കൂടിയാണ്. അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ മലയാള മനോരമ കമ്പനിയും മലയാള മനോരമ പത്രവും സ്ഥാപിതമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് തൊണ്ണൂറ്റി മൂന്നൊക്കെ ആയപ്പോഴേക്കും തിരുവിതാംകൂറിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പത്ത് ദിനപത്രങ്ങളും ക്രിസ്ത്യാനികളുടേതായിട്ട് മാറുകയും ചെയ്തു. ഇങ്ങനെ ക്രൈസ്തവ പത്രങ്ങളെ മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭണത്തിന് ധാരാളം പ്രചരണം നൽകിയിരുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ ധനപരമായി മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭണത്തൊക്കെ സഹായിച്ചു. പക്ഷേ ഇതുകൊണ്ട് ഗുണമുണ്ടായത് നായന്മാർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങളും പൊട്ടിപ്പുറപ്പെടുകയാണ്. ഈ മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭണം ഒരു വഞ്ചനയായിരുന്നു എന്ന വിചാരം ഈ വ്യത്യസ്തമായ സമുദായങ്ങളിലെ മനസ്സുകളിൽ വളർന്നു. ഈ ഒപ്പുശേഖരണത്തിനും പ്രക്ഷോഭണത്തിനും മറ്റും ഈ ജി പി പിള്ളയുടെ വലം കൈയിൽ നിന്ന് പ്രവർത്തിച്ച ഡോക്ടർ പൽപ്പു പറഞ്ഞു താനൊരു വൃഥാശ്രമത്തിലാണ് ഏർപ്പെട്ടതെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അത് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഡോക്ടർ പൽപ്പു ഒരു ഈഴവ മെമ്മോറിയൽ തയ്യാറാക്കി ഗവൺമെന്റിന് സമർപ്പിക്കുകയും ചെയ്തു.
ഈ സമയത്ത് തന്നെ ഈ പരദേശ ബ്രാഹ്മണരുമായിട്ട് സഖ്യം കൂടിയിട്ട് ഭരണത്തിലുള്ള അധികാരവും അതുപോലെ തന്നെ രാഷ്ട്രീയ അധികാരവും കൈയടക്കാൻ വേണ്ടിയിട്ട് നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ശ്രമിച്ചിരുന്നു. ഈ നയത്തെ ക്രൈസ്തവ പത്രങ്ങളൊക്കെ നിശിതമായിട്ട് വിമർശിക്കുകയും ചെയ്തു. അപ്പൊ നമ്മളിപ്പോ ഇത്രത്തോളം കണ്ട ഈ മലയാളി മെമ്മോറിയൽ മുതൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ സമാപനം വരെയുള്ള തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് സർക്കാർ സർവീസിലെ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ട് സമുദായങ്ങൾ നടത്തിയ സമരങ്ങളുടെ ഒരു ചരിത്രമാണ് അത്. ഈ ഒരു കാലഘട്ടത്തിലെ ഈ സർക്കാർ സർവീസുകൾ താണ തസ്തികകളിൽ പോലും ക്രിസ്ത്യാനികൾക്ക് നാമമാത്രമായിട്ടുള്ള പങ്കുകൾ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഈ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന വർഷങ്ങളൊക്കെ ആയപ്പോഴേക്കും ക്രിസ്ത്യാനികളുടെ അസംതൃപ്തി, അതായത് ഇങ്ങനെ കൃത്യമായിട്ടുള്ള അവകാശം ലഭിക്കാത്തതിലുള്ള അസംതൃപ്തി ഭീമാകാരമായിട്ട് വളർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിന്റെ ആരംഭത്തിൽ ബാരിസ്റ്റർ ടി സി പുന്നൻ ക്രിസ്ത്യാനികളുടെ ഒരു പ്രതിനിധി സമ്മേളനം കൊച്ചിയിൽ വിളിച്ചുകൂട്ടി. തിരുവിതാംകൂർ കൊച്ചി ക്രിസ്ത്യൻ അസോസിയേഷൻ എന്നൊരു സംഘടനയ്ക്ക് അവർ രൂപം നൽകുകയും ചെയ്തു. ബാരിസ്റ്റർ പുന്നനെ, അതായത് വക്കീലായിട്ടുള്ള പുന്നനെ അസോസിയേഷന്റെ പ്രസിഡന്റായിട്ട് നിശ്ചയിക്കുകയും ചെയ്തു. പിന്നീട് ഈ പൗരസമത്വവാദം എന്ന പേരിൽ ഈ സർക്കാർ സർവീസിൽ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭണം, അതായത് സർക്കാർ സർവീസിൽ എല്ലാവർക്കും പ്രാതിനിധ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് പൗരസമത്വവാദം ആരംഭിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തിരുവിതാംകൂറിൽ ആവിർഭവിച്ചു. അതിന്റെ നേതാവ് എന്ന് പറയുന്നത് അഭിഭാഷക പ്രമുഖനായിട്ടുള്ള ഇ ജെ ജോൺ ആണ്. ഈഴവരെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ടി കെ മാധവനും ഈ പൗരസമത്വവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗഭാക്കാകുകയും ചെയ്യാണ്. ഇങ്ങനെ ഈ പൗരസമത്വ പ്രക്ഷോഭണത്തിന്റെയൊക്കെ ഫലമായിട്ട് റവന്യൂ വകുപ്പിലെ അതുപോലെ തന്നെ ദേവസ്വം വകുപ്പുകളൊക്കെ വിഭജിക്കപ്പെട്ടു. അങ്ങനെ റവന്യൂ വകുപ്പിൽ അഹിന്ദുക്കൾക്കും അവർണ ഹിന്ദുക്കൾക്കും ഉണ്ടായിരുന്ന വിലക്ക് നീക്കപ്പെടുകയും എല്ലാവർക്കും അതിൽ പ്രാതിനിധ്യം നൽകപ്പെടുകയും ചെയ്തു. ഇത് ഈ സമരം വിജയം കാണുകയും ചെയ്തു. നമ്മൾ ഈ പാഠങ്ങളെല്ലാം പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഈഴവർക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ്. ഇങ്ങനെ ഈ സർക്കാർ സർവീസിൽ പ്രാതിനിധ്യത്തിന് വേണ്ടിയിട്ട് ഈഴവർ മുന്നോട്ട് വരുന്നത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിലാണ്. ഈ പുതിയ ഭരണ സംവിധാനത്തിൽ ക്രിസ്ത്യാനികളെ പോലെ തന്നെ ഈഴവർക്കും കൃത്യമായിട്ടുള്ള ഒരു ഭാഗഭാഗിത്വമൊക്കെ ലഭിക്കുകയും ചെയ്തിരുന്നില്ല. ഇങ്ങനെ ഈ തിരുവിതാംകൂറിലുള്ള ഈഴവരുടെ ഉന്നമനത്തിലൂടെ അവരുടെ അവകാശവാദങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. അദ്ദേഹമായിരുന്നു മുൻപും നേതൃത്വം നൽകിയത്, അദ്ദേഹം തന്നെയാണ് പിന്നീടും ഇവർക്ക് നേതൃത്വം നൽകുന്നത്. ഈ തിരുവിതാംകൂറിലെ ഈഴവര് അത് അവരൊത്തിരി വളരെ താമസിച്ചാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൊക്കെ താല്പര്യം കാണിച്ചു തുടങ്ങുകയും ചെയ്തത്. ഇങ്ങനെ ഈഴവര് ഇംഗ്ലീഷ് പഠിക്കാതെ അവർ പ്രധാനമായിട്ട് പഠിച്ചത് സംസ്കൃതമാണ്. സംസ്കൃതത്തിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് അവർ ഏർപ്പെട്ടിരുന്ന വൈദ്യം, ജ്യോത്സ്യം മുതലായ തൊഴിലുകൾക്ക് ആവശ്യം സംസ്കൃത പാണ്ഡിത്യമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇംഗ്ലീഷ് പഠിക്കാതെ സംസ്കൃതത്തെ കൂടുതൽ പഠിക്കുകയും ചെയ്തത്. പക്ഷേ ചുരുക്കം ചിലരെങ്കിലും ഈ ഈഴവരിൽ നിന്ന് ഇംഗ്ലീഷ് പഠിക്കാതെയും വരുന്നില്ല, പഠിച്ച ആളുകളും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇംഗ്ലീഷ് പഠന സാഹ സാഹസത്തിന് ഒരുമ്പെട്ട രണ്ട് സഹോദരന്മാരിൽ ഒരാളാണ് ഡോക്ടർ പൽപ്പു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ ബി എ ബിരുദം നേടി തിരുവിതാംകൂറിൽ ഉദ്യോഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി പ്രയത്നിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഡോക്ടർ പൽപ്പുവും അദ്ദേഹത്തിന്റെ സഹോദരൻ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള വേലായുധനും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ വ്യക്തികളാണ്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച ഇപ്പൊ മലയാളി മെമ്മോറിയൽ ഈഴവരുടെ അവസ്ഥയെക്കുറിച്ച്, അവരുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നത്. അതെങ്ങനെയാണ്? അഞ്ച് രൂപയോ അതിന് മേലോ ശമ്പളമുള്ള ഒരു ഈഴവനെങ്കിലും തിരുവിതാംകൂർ സർവീസിൽ ഇല്ല. ബുദ്ധിമാന്മാരും വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ളവരും ചെയ്തിട്ടുള്ളവരുമായിട്ടുള്ള ആളുകൾ അവരിൽ ഇല്ലാഞ്ഞിട്ടല്ല ഇത് എന്നും കൂടെ അതിൽ പറയുകയാണ്. ഈ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ഈ മദ്രാസിൽ വെച്ച് ഈ ഡോക്ടർ പൽപ്പു അദ്ദേഹം ജി പി പിള്ള മുതലായ തിരുവിതാംകൂറുമായിട്ട് തിരുവിതാംകൂറുകാരുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അബ്രാഹ്മണ പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള ഡോക്ടർ ടി എം നായർ പൽപ്പുവിന്റെ സഹപാഠിയും ആത്മസുഹൃത്തുമായ ആള് ആണ് അദ്ദേഹം. അപ്പൊ ഇവര് മുഖാന്തരമായിട്ട് ഡോക്ടർ പൽപ്പു മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭണത്തിൽ പങ്കെടുത്തത്. അപ്പൊ അങ്ങനെയാണ് ഡോക്ടർ പൽപ്പു മലയാളി മെമ്മോറിയൽ തയ്യാറാക്കി ഇങ്ങനെ സമർപ്പിക്കുകയും ചെയ്തത്. അപ്പൊ ഇങ്ങനെ ഈ മലയാളി മെമ്മോറിയലിൽ പറഞ്ഞു ഇങ്ങനെ ഈഴവരുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞു. ഈ മെമ്മോറിയലിന് ദിവാൻ രാമൻ നായർ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഈഴവർ അവരുടെ കുലവൃത്തികളായിട്ടുള്ള തെങ്ങുചെത്ത്, കയർപിരിപ്പ്, നെയ്ത്ത്, കച്ചവടം മുതലായവ കൊണ്ട് സന്തുഷ്ടരായി കഴിഞ്ഞുകൂടുകയാണെന്നും ഹർജിക്കാരെ എണ്ണം പെരുപ്പിച്ച് കാണിക്കാൻ അവരെയും കൂടെ ഹർജിയിൽ ആകർഷിച്ചിട്ട് ചേർത്തിട്ടുള്ളതാണെന്നും ഒക്കെ പറഞ്ഞു. അതായത് കൃത്യമായിട്ട് അവരുടെ ആവശ്യങ്ങൾ കേൾക്കാതെ അവരെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് ദിവാൻ കൊടുത്തത്. ഇങ്ങനെയുള്ള ഈ ഒരു മറുപടി, ദിവാന്റെ ഒരു മറുപടി ഇവരെ ഒത്തിരിയധികമായിട്ട് വിഷമിപ്പിച്ചെങ്കിലും ഇങ്ങനെയുള്ള ഈ ദ്രോഹബുദ്ധിയും അപമാനവും ഒക്കെ അവര് പതിയെ തന്നെ നിശബ്ദമായിട്ട് തന്നെ അവര് സഹിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ ഇതിനെതിരെ ഒരു മെമ്മോറിയൽ ഈ ഡോക്ടർ പൽപ്പു ദിവാൻ ശങ്കര സുബ്ബയ്യർക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മെമ്മോറിയലിൽ ഡോക്ടർ പൽപ്പുവിന്റെ ഏറ്റവും മിതമായിട്ടുള്ള അപേക്ഷ എന്ന് പറയുന്നത് എല്ലാ സർക്കാർ സ്കൂൾ എല്ലാ സർക്കാർ സ്കൂളുകളും ഈഴവർക്ക് തുറന്നു കൊടുക്കണമെന്നും ഈഴവരിൽ നിന്നും ക്രിസ്തു മതമോ ഇസ്ലാം മതമോ സ്വീകരിച്ചു പോകുന്നവർക്ക് നൽകിയിരുന്ന ഉദ്യോഗങ്ങളെങ്കിലും മതം മാറാത്ത ഈഴവർക്ക് കൂടെ കൊടുക്കണം എന്നായിരുന്നു. പിറ്റേ കൊല്ലം ഫെബ്രുവരി മാസത്തിലെ ഡോക്ടർ പൽപ്പു തിരുവനന്തപുരത്ത് വന്ന് ദിവാൻജിയെ കാണുകയാണ്, ദിവാനെ കാണുകയാണ്. അപ്പോൾ ദിവാൻ പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. ഈ മെമ്മോറിയലിന് കൊടുത്ത മറുപടി വളരെ രസകരമാണ്. അദ്ദേഹം പറഞ്ഞു, സർക്കാർ സ്കൂളുകളിൽ ഈഴവർക്ക് പ്രവേശനം കൊടുത്താൽ അതിൽ പഠിക്കുന്ന ഉയർന്ന ജാതിയിലുള്ള ഹിന്ദുക്കൾ സ്കൂൾ വിട്ടു പോകുമെന്നും അതിനാൽ ഈഴവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സ്പെഷ്യൽ സ്കൂളുകൾ സ്ഥാപിച്ചു കൊടുക്കാമെന്നും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പ്രവേശനമുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ ഈഴവർക്ക് ഉദ്യോഗങ്ങൾ കൊടുക്കാൻ വിരോധമില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതായത് ഉയർന്ന ജാതിക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു ദിവാനെയാണ് ഡോക്ടർ പൽപ്പു അവിടെ കണ്ടത്. സ്കൂളുകൾ സ്ഥാപിക്കാമെന്ന് ഈ ദിവാൻ മറുപടി കൊടുത്തെങ്കിലും ആകെ രണ്ട് ഈഴവ പ്രൈമറി സ്കൂളുകൾ മാത്രമാണ് രണ്ട് അധ്യാപകരെ നിയമിച്ചുകൊണ്ട് അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തത്. ഇത്രയുമായപ്പം പ്രക്ഷോഭണമല്ലാതെ മറ്റൊന്നും ഇനി മുന്നിലില്ല എന്ന് ഡോക്ടർ പൽപ്പു തീരുമാനിക്കുകയാണ്. അദ്ദേഹം മലയാളി മെമ്മോറിയലിനെ പോലെ ഒരു ഈഴവ മെമ്മോറിയൽ തയ്യാറാക്കി സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മാസത്തിൽ ഈഴവ മെമ്മോറിയൽ അദ്ദേഹം മഹാരാജാവിന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്.
പിന്നീട് ഈ ഈഴവ മെമ്മോറിയൽ കൊണ്ട് ഫലമില്ലെന്ന് കണ്ട് സംസ്ഥാനമൊട്ടുള്ള എല്ലാ ശാഖകളോടും കൂടിയ ഒരു ഈഴവ സഭ ഉണ്ടാക്കി ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് പ്രക്ഷോഭണം നടത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. ഇങ്ങനെ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ നടന്ന എല്ലാ പ്രക്ഷോഭണങ്ങളും ഒത്തിരിയേറെ നിരാശ ജനിപ്പിക്കുന്ന മറുപടികളാണ്. ആ പ്രക്ഷോഭണങ്ങൾക്ക് നിരാശയിൽ കുതിർന്ന മറുപടികളാണ് ഈ ഭരണപക്ഷത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പൽപ്പു ഉത്സാഹം മങ്ങിയ നിലയിൽ കഴിയുമ്പോൾ സ്വാമി വിവേകാനന്ദൻ നൽകിയ ഉപദേശം അദ്ദേഹത്തിന് ഓർമ്മയിൽ വന്നു. അതിങ്ങനെയായിരുന്നു: മതമാകുന്ന കൈപ്പിടിയിൽ പിടിച്ചല്ലാതെ ഇന്ത്യയെ നയിക്കാൻ, ഇന്ത്യയെ ഉദ്ധരിക്കാൻ സാധ്യമല്ലെന്നും ഈഴവരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്നതിന് ആദ്യമായിട്ട് ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വം സ്വീകരിച്ച് പ്രവർത്തിക്കണമെന്നുമായിരുന്നു. അതനുസരിച്ച് ഡോക്ടർ പൽപ്പു ശ്രീനാരായണ ഗുരുവിനെ സമീപിച്ച് ആലോചനകൾ നടത്തി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ സ്ഥാപനത്തിലേക്ക് അത് കലാശിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കപ്പെട്ടു. ഈ യോഗത്തിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി ആയിട്ട് കുമാരനാശാൻ പതിനഞ്ച് വർഷക്കാലം ആ സ്ഥാനത്തിരിക്കുകയും ചെയ്തു. അതിനുവേണ്ടി നല്ല രീതിയിൽ കുമാരനാശാൻ സേവനം ചെയ്തു. അദ്ദേഹത്തിന് ശേഷം പ്രഗത്ഭരായിട്ടുള്ള പല നേതാക്കന്മാരും ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ചു. പക്ഷേ അവരാരും തന്നെ നമ്മളുടെ കഥാനായകനായിട്ടുള്ള ആർ ശങ്കറിനെ പോലെ ദീർഘകാലം ജനറൽ സെക്രട്ടറി ആയിട്ടും പ്രസിഡന്റായിട്ടും പ്രവർത്തിച്ചിട്ടില്ല. അത് മാത്രമല്ല, ശങ്കറിനോളം നേട്ടങ്ങളുണ്ടാക്കി സമുദായത്തെ അനുഗ്രഹിക്കാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. ഈ ശങ്കർ ചെയ്ത പ്രധാനപ്പെട്ട പ്രവർത്തനം, ഈ എസ് എൻ ഡി പി യോഗത്തിൽ ചെയ്ത പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പരിശ്രമിച്ചത്. ഈ സർക്കാർ സർവീസിൽ ഈഴവർക്കുള്ള പ്രാതിനിധ്യക്കുറവുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ആശാൻ നിരന്തരം വാദിച്ചു. ഈ അനീതിക്കെതിരായിട്ട് അദ്ദേഹം ശബ്ദമുയർത്തിയത് പ്രധാനമായിട്ടും എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖപത്രമായിട്ടുള്ള വിവേക ഓദയം എന്നുള്ള വിവേകോദയം എന്നുള്ള പത്രമുണ്ട്. അതിന്റെ വിവിധ പങ്ക്തികളിലൂടെ ഈ അനീതിക്കെതിരെ അദ്ദേഹം ശബ്ദമുയർത്തുകയും ചെയ്തു. പിന്നീട് സർക്കാരിന്റെ കേന്ദ്രമായ തിരുവനന്തപുരം ഹജൂർ കച്ചേരിയിൽ ഈഴവർക്ക് പ്രവേശനം ലഭിച്ചു. അങ്ങനെ ഈഴവർക്ക് ആദ്യമായിട്ട് ഇവിടെ കച്ചേരിയിൽ പ്രവേശനം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ദിവാൻ സർ എം കൃഷ്ണൻ നായർ രണ്ട് ഈഴവരെ സെക്രട്ടേറിയറ്റിൽ ക്ലർക്കുമാരായിട്ട് അവിടെ ആ സമയത്ത് നിയമിക്കുകയും ചെയ്യാണ്. ഇങ്ങനെ കുമാരനാശാന്റെ കയ്യിൽ നിന്നും പൗരസമത്വവാദം ഏറ്റെടുത്ത ടി കെ മാധവൻ ഊർജ്ജസ്വലനായിട്ടൊരു പ്രക്ഷോഭകാരിയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം തുല്യദുഃഖിതരായിട്ടുള്ള ക്രൈസ്തവ സമുദായവുമായിട്ട് സഹകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് പ്രക്ഷോഭണത്തിന് ഇറങ്ങിയ ഇറങ്ങി. അങ്ങനെ പിൽക്കാലത്ത് പൗരസമത്വവാദം ഒരു തുറന്ന പ്രക്ഷോഭണമായിട്ട് രൂപാന്തരപ്പെടുന്നതിന് ഇത് കളമൊരുക്കുകയും ചെയ്തു. മാധവനായിരുന്നു അതിന് പ്രധാനമായിട്ട് കളമൊരുക്കുകയും ചെയ്തത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യാണ്. എല്ലാവരും ക്ലാസ് നന്നായിട്ട് കേൾക്കുക, അതോടൊപ്പം തന്നെ പാഠഭാഗം നന്നായിട്ട് വായിക്കുകയും ചെയ്യുക. നന്ദി.